ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പന്ത്രണ്ടാം വാർഡ് മെമ്പർ സൂസൻ ദാനിയൽ തിരഞ്ഞെടുക്കപ്പെട്ടു. Cable T V operators association സംസ്ഥാന ഭാരവാഹിയായ ജോജി കെ ജേക്കബിന്റെ ഭാര്യയാണ് സൂസൻ. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസിലെ സൂസൻ ദാനിയൽ തിരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫ് ധാരണ പ്രകാരം കോൺഗ്രസിലെ ലിൻസിമോൾ തോമസ് രാജിവെച്ച ഒഴിവിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. യു ഡി എഫ് ഭരിക്കുന്ന ആനിക്കാട് പഞ്ചായത്തിൽ കേരള കോൺഗ്രസിനാണ് അടുത്ത രണ്ടു വർഷം പ്രസിഡന്റ് സ്ഥാനം. യു ഡി എഫ് ധാരണ പ്രകാരം കോൺഗ്രസിലെ ലിൻസിമോൾ തോമസ് രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ എതിരില്ലാതെയാണ് കേരള കോൺഗ്രസിലെ സൂസൻ ദാനിയൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ യു ഡി എഫ് ഏഴ്, എൽ ഡി എഫ് നാല്, ബി ജെ പി രണ്ട് എന്നിങ്ങനെയാണ് കക്ഷിനില. എൽ ഡി എഫും ബി ജെ പിയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചില്ല. ബി ജെ പി തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും ഇടതുപക്ഷം പങ്കെടുത്തു. ആനിക്കാട് പഞ്ചായത്തിലെ ഇരുപതാമത്തെ പ്രസിഡന്റായ സൂസൻ ദാനിയൽ പന്ത്രണ്ടാം വാർഡ് അംഗമാണ്. ദൃശ്യ ചാനൽ ഡയറക്ടറും Cable T V Operators Association Mallappally മേഖലാ ജോയിന്റ് സെക്രട്ടറിയുമായ ജോജി കെ ജേക്കബിന്റെ ഭാര്യയാണ് Susan Daniel. Susan Cable T V Association Mallappally മേഖലാ അംഗമാണ്. ജനങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് പ്രവർത്തിക്കുമെന്ന് സൂസൻ ദാനിയൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അനുമോദന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ ഉദ്ഘാടനം ചെയ്തു. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലൈല അലക്സാണ്ടർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തോമസ് മാത്യു, പ്രമീള വസന്ത് മാത്യു, ലിൻസിമോൾ തോമസ്, ദേവദാസ് മണ്ണൂരൻ, ഡെയ്സി വർഗീസ്, മോളിക്കുട്ടി സിബി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എബി മേക്കരിങ്ങാൻ, കോശി P Zacharia, K P Selvakumar, K P Philip, Linson Parolickal എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സൂസൻ ദാനിയലിനെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും ദൃശ്യ കോട്ടയം Cable Channel Distributors Private Limited കമ്പനിയും ഗാലക്സി ചാനലും അഭിനന്ദിച്ചു.